മോദി ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരാതിരിക്കുന്നതിന് പ്രതിപക്ഷ കക്ഷികൾ അഭിപ്രായ വ്യത്യാസം മറന്ന് ഒന്നിച്ച് ശക്തി പ്രാപിക്കണമെന്ന് ജനതാദൾ എസ് ജില്ലാ പ്രസിഡന്റ് കെ ആർ ഗോപിനാഥ് പറഞ്ഞു.
ഡൽഹി ചലോ മാർച്ച് നടത്തുന്ന കർഷക സംഘടനകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കിസാൻ ജനത നടത്തിയ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുത്തകകളെ സഹായിച്ച് അവരിൽ നിന്ന് ഇലക്ഷൻ ബോണ്ട് വഴി പതിനായിരക്കണക്കിന് കോടി സ്വീകരിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പു ചെയ്യുന്ന രീതിയാണ് മോദി സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്നും ഗോപിനാഥ് പറഞ്ഞു.
നിർമ്മാണം നടത്തുക, കാർഷിക പെൻഷൻ പ്രതിമാസം അയ്യായിരം രൂപ ആയി വർദ്ധിപ്പിക്കുക എന്ന് ഏഴ് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നലെ ചർച്ച നടന്നത്. ഈ ഏഴ് കാര്യങ്ങളിൽ ഒരെണ്ണം പോലും നടത്തിയിട്ട് ഈ ബി ജെ പി ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. നമ്മൾ ഓർക്കുന്നു, വി പി സിംഗിന്റെ കാലത്ത് ജനതാദൾ ഭരിക്കുമ്പോൾ വി പി സിംഗിന്റെ കാലത്ത് ഈ രാജ്യത്തെ മുഴുവൻ കർഷകരുടെയും കടങ്ങൾ എഴുതി തന്നൊരു ചരിത്രം.
കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് എടത്തറ രാമകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ഭാസ്കരൻ പെരുമാട്ടി, ജനതാദൾ എസ് ജില്ലാ സെക്രട്ടറിമാരായ എം ലെനിൻ, ബാലൻ പൊറ്റശ്ശേരി എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.